ഹലോ, നമുക്കൊരു കറി നാരങ്ങ കിട്ടി. നമ്മുടെ നാട്ടിൽ പുളിച്ച നാരങ്ങ എന്ന് പറയും, കറി നാരങ്ങ എന്നും പറയും. ഇതൊന്ന് ഉപ്പിലിടുന്ന കണ്ടാലോ? ഞാനത് കഴി അരിഞ്ഞ് വൃത്തിയാക്കി കല്ലുപ്പ് ഇട്ട് വെച്ചേക്കുവാണ്. ഇനി നമുക്ക് പാൻ അടുപ്പിലോട്ട് വെച്ച് ഒന്ന് തീ കത്തിക്കാം. അടുപ്പിൽ വെച്ച് തീയും കത്തിച്ച് അത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ച് വെച്ച് കൊടുത്തു. നമുക്ക് ഈ വർഷം ഓണമൊന്നുമില്ല. നമ്മൾ ഓണത്തിൻ്റെ അച്ചാറൊന്നുമല്ല ഇടുന്നത്. നമുക്ക് രണ്ട് മരിപ്പ് അടുത്തടുത്തായതുകൊണ്ട് നമുക്ക് ഓണമൊന്നും നമ്മൾ ഈ പ്രാവശ്യം കൊള്ളുന്നില്ല. നമ്മളെല്ലാ പ്രാവശ്യവും ഓണം കൊള്ളുന്നതാണ്. ഈ പ്രാവശ്യം ഓണമൊന്നും കൊള്ളുന്നില്ല നമ്മൾ. പിന്നെ ഈ ക നാരങ്ങ കണ്ടപ്പം ഇക്കാക്ക് ഇഷ്ടമാണ്, എനിക്കും അച്ചാറിടുന്നത് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഒന്ന് വാങ്ങിച്ചൊന്ന് ഉപ്പിലിടാമെന്ന് വിചാരിച്ച് അത്രയേ ഉള്ളൂ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇവിടെ ക്യാമറാമാൻ അടുത്ത് നിൽക്കുവാണ്. കടുക് പൊട്ടുമ്പോൾ ദേഹത്ത് തെറിക്കുമോ എന്നുള്ള പേടിയിൽ ഇങ്ങനെ ഇങ്ങനെ വിറച്ച് വിറച്ച് വീഡിയോ പിടിച്ചുകൊണ്ടിരിക്കുക കുട്ടൻ. നമ്മൾ ഇത് പച്ച കാന്താരിയോ പച്ചമുളകോ ഇട്ട് വെള്ളയ്ക്കും ഇടും, മുളക് മുളക് പൊടിയിലും നമ്മളിടും. ഇനി നമുക്ക് കടുക് പൊട്ടി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്തോ അയ്യോ എന്ന് പറഞ്ഞ് എണ്ണ തെറിച്ചാ.
ഹലോ ഹലോ
ആ ഹലോ ഉമ്മച്ചി എന്തോ ചെയ്യുവാ?
ഉമ്മച്ചി അച്ചാറിടുന്നു.
അച്ചാറിടുന്നു. ആ
അച്ചാറിടുക.
അച്ചാറിടുക. എന്തൊരു നാരങ്ങ, പുളിച്ച് നാരങ്ങ
പുളിച്ച നാരങ്ങ.
അച്ചാറിടുന്നു. കരിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് ഇഞ്ചിയും പച്ചമുളകും മൂത്ത് വരുന്നു. ഇഞ്ചിയും കരിവേപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മൂത്ത് വരുന്നു. നിങ്ങളൊക്കെ എങ്ങനെ അച്ചാറിടുന്നതെന്ന് നമുക്കറിയത്തില്ല. പലരും പല രീതിയിലാണ്. നമ്മളിങ്ങനെ അച്ചാറിടും. ഇനി ഇതിനകത്ത് പച്ചമുളകോ അല്ലെ കാന്താരിയോ ഇട്ട് വാട്ടിയിട്ടും നമ്മൾ വെള്ളയ്ക്ക് ഇടും. ഇതൊക്കെ ഓണസദ്യക്കും കല്യാണ സദ്യക്കൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പ്രിയപ്പെട്ട ഒരു അച്ചാറായത്.
ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ള അച്ചാറായത്.
ഉമ്മച്ചിക്ക് ഇഷ്ടമുള്ളതാ, വാപ്പച്ചിക്ക് ഇഷ്ടമുള്ളതാ, മോനിഷ്ടമാണോ?
എനിക്ക് ആ.
അങ്ങനെ എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കാശ്മീരി പൊടിയാണ്, നല്ല കളറും എരിവും കുറവായിരിക്കും. ഇവിടെ നമുക്ക് അത്യാവശ്യം എരി വേണം. കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി ഇട്ട് കൊടുത്തത്. ഇനി നമുക്കിച്ചിരി സാദാ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളക് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് അതിലേക്ക് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് എണ്ണയിലിടുമ്പം തന്നെ അതങ്ങ് അലിഞ്ഞ് ചേർന്നോളും. നമുക്ക് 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 കായമൊക്കെ തോനെ വേണം ഇവിടെ ഇക്കാക്ക് അച്ചാറിനായാലും. കായമൊക്കെ നല്ല കായവും ഉലുവാപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും അച്ചാറിന്. നമുക്കിതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അച്ചാർ ചിലപ്പം അത് ഇച്ചിരി വിനാഗിരി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ദിവസം പന്നലാവാതിരിക്കും. ഇല്ലെങ്കിൽ പെട്ടെന്ന് പൂത്തു പോകും നല്ലെണ്ണയിൽ നമ്മൾ ഇട്ടാലും. എണ്ണ കുറവ്, ഇച്ചിരി കൂടെ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം.
ഒരു ഒരു സ്പൂൺ വിനാഗിരി ഉണ്ട്. വിനാഗിരി ഇങ്ങനെ ചൂടാവുന്ന ആ ചൂ ആ ചൂടാക്കിയിട്ട് നമ്മളൊന്ന് ആ തീയിൽ തന്നെ ചൂടാക്കി ഒഴിച്ച് ഒഴിച്ചു കൊടുത്തൊന്ന് ചൂടാക്കിയിട്ട് അതിനെ ഇട്ട് കൊടു അച്ചാറിട്ട് കൊടുത്താൽ നല്ലതായിരിക്കും. നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിക്കുന്നത്. അടുത്ത ആഴ്ച ഓണമാണ്. അപ്പോൾ എല്ലാവരും ഈ നാരങ്ങ വാങ്ങിച്ച് നിങ്ങളെല്ലാവരും ഇടും. ഇടാനറിയാം എന്ന് അറിയാം, എന്നാലും ഞാനിടുന്നതൊന്ന് കാണിച്ചു തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. എല്ലാവർക്കും ഇടാൻ അറിയാമായിരിക്കും. ഇടാൻ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പം നാരങ്ങ റെഡിയായി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
Tata bye, see you.
അടുത്ത വീഡിയോ കാണുന്നവരെ
എല്ലാവർക്കും ടാറ്റ ബൈ, സി യു.
എല്ലാവർക്കും tata, bye bye, see you. റെനുക്കുട്ടോ, ഉപ്പൊക്കെ ഉണ്ടോ നോക്ക് മക്കൾ. കൈ കൊണ്ട് തൊട്ട് നോക്ക്, തൊട്ട് നോക്ക്. കൊള്ളാമോന്ന് പറ. സൂപ്പറാന്നോ? ടാറ്റ ഇവിടെ എല്ലാവർക്കും ടാറ്റ. ആ.
ടാറ്റ.